Hi friends, welcome back to my channel. പിന്നെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ചോറും മീനും കഴിക്കാനായിട്ട് പോയതാട്ടോ. അതപ്പോൾ എവിടെയെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കുറ്റിപ്പുറം ചെമ്പിക്കലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഒരുപാട് നാളായി റീൽസിലും ഇതിലൊക്കെ ഇങ്ങനെ ഭയങ്കര ഫെയിം ആയിട്ടുള്ളൊരു ഷോപ്പാണ് അത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയ്ക്കും ബഹളവും തിരക്കും കേട്ടോ അവിടെ. അപ്പോൾ നമ്മളും കരുതി അവിടുത്തെ എത്രത്തോളം ഹൈപ്പ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് കഴിച്ച് നോക്കിയാലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ തിരൂർ മറ്റൊരു കാര്യത്തിന് വേണ്ടി പോയപ്പോൾ ഫുഡിൻ്റെ ടൈം ആയപ്പോഴും നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് അത്ര വലിയ ദൂരമൊന്നുമില്ലല്ലോ. ചെന്നപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു മണി ഒന്നര ടൈമൊക്കെ ആയപ്പോഴായിരുന്നു അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ തിരക്ക് പിടിച്ച ടൈമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു അത്യാവശ്യം കുറച്ച് ലേറ്റാവും, എന്താ കുറച്ച് സമയമൊക്കെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും സീറ്റൊക്കെ കിട്ടാനായിട്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും, പെട്ടെന്ന് തന്നെ നമുക്ക് സീറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്തു. പിന്നെ അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിൽ ഒരുപാട് സ്റ്റാഫ് ഉണ്ട് അവിടെ സെർവ് ചെയ്യാനായിട്ട്. പക്ഷേ അവർ നല്ല അടിപൊളിയാണ്, എല്ലാവരോടും നല്ലതായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും ബഹളമാണെങ്കിലും എല്ലാവർക്കും ഫുഡൊക്കെ അധികം വൈകിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ അവരെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇത്രയും ബഹളവും തിരക്കൊക്കെ ആകുമ്പോഴെങ്ങനെ പെട്ടെന്ന് ഫുഡൊക്കെ കിട്ടാൻ കുറച്ച് ലേറ്റാകും. പക്ഷേ അവരുടെ സ്റ്റാഫ് അത്രക്കും അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഇത്രയും ബഹളമാണ് ഇതാണെന്ന് വെച്ചിട്ട് ഫുഡൊന്നും എത്തിച്ചു തരാനൊന്നും ലേറ്റ് ആക്കുന്നില്ല കേട്ടോ. അതാണ് അവിടുത്തെ സ്റ്റാഫിൻ്റെ അത്രയും നല്ലൊരിത്. അപ്പോൾ ഫ്രഷായിട്ട് അവർ അപ്പം തന്നെ നമ്മളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ പ്രിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ പറയുന്നുണ്ടെങ്കിൽ നാടനൂണ് ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. പിന്നെ ഊണിന് എഴുപത് രൂപയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ അവിടുത്തെ മെയിനാണല്ലോ ഫിഷ് ഐറ്റംസുകൾ. അപ്പം നമുക്ക് ഏത് ഫിഷാണോ എടുക്കുന്നത് അതിനനുസരിച്ചാണ് അവർ റേറ്റ് ഈടാക്കുന്നത് കേട്ടോ. ഊണിനാണെങ്കിലും മൂന്ന് കൂട്ടം കറികളൊക്കെയുണ്ട്. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി, അതുപോലെ തന്നെ ഫിഷ് കറി, അടിപൊളി സാമ്പാർ എല്ലാം ഉണ്ട്. പിന്നെ അതിന് കൂടെ തന്നെ ഒരുപാട് ഐറ്റംസ് വേറെയും കൂട്ടുകറികളായിട്ടുണ്ട്. അപ്പോൾ ഊണിന് എഴുപത് രൂപയൊക്കെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മീനാണ് അവിടെ റേറ്റ് വരുന്നത്. എന്നെങ്കിലും അത്ര വലിയ റേറ്റ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് ഏത് ഫിഷാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല അടിപൊളി കരിമീനും അതുപോലെ തന്നെ ഞാൻ കൂന്തൽ റോസ്റ്റും പിന്നെ കല്ലുമ്മക്കായൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ഫിഷാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെറുതോ വലുതോ എന്താണെന്ന് വെച്ചാൽ അവർ നമുക്ക് കൊണ്ടുതരും. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. വെറുതെ അല്ല ഇത്രയും ബഹളവും ആളുകളും തിരക്കുന്നുള്ളത്. അപ്പം നമുക്ക് മനസ്സിലായി, അവിടുത്തെ ഊണ് പോയി കഴിക്കുമ്പോൾ മനസ്സിലായി. പിന്നെ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് പാലട പായസം, അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ അതിന് പുറമെ ചോറിൻ്റെ കൂടെ തന്നെ ഒരു അരിപ്പായസവും ഉണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു.
കൂന്തൽ റോസ്റ്റും കല്ലുമ്മക്കായൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കരിമീനും അത്യാവശ്യം നല്ല അടിപൊളിയായിരുന്നു. ഇതിന് കൂടെ തന്നെ നല്ലൊരു അടിപൊളി അരിപ്പായസം ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അതുപോലെ തന്നെ പാലട പായസം, നമുക്ക് ഊണ് കഴിഞ്ഞിട്ട് പാലട പായസവും ഉണ്ട്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വന്നവരൊക്കെ അന്വേഷിച്ചപ്പോൾ പരിചയപ്പെട്ടപ്പോൾ ഒരുപാട് പേര് അത്രയും ലോങ്ങിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കൊല്ലം, ട്രിവാൻഡ്രം അങ്ങനെയൊക്കെയുള്ള ഭാഗത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇത് കേട്ടിട്ട് കണ്ടിട്ടൊക്കെ വന്നവരുണ്ട്. നമ്മളൊക്കെ ഇവിടെ അടുത്തായിട്ടൊന്ന് പോയി ട്രൈ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ നിങ്ങൾ ആ റൂട്ടൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നല്ല ടേസ്റ്റിയാണ്. നാടനൂണ് ഇഷ്ടമുള്ളവർക്കും ഫിഷ് ഐറ്റംസ് ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊരു ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. നമുക്കൊരു ഫുഡ് കഴിക്കണം മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം, അത്രയ്ക്കും തിരക്കാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമല്ലേ. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ അത്രയും അടിപൊളിയായിട്ട് തന്നെയാണ് ഇത്രയും ബഹളവും ആളുകളും വരുന്നത് കേട്ടോ. അത്രയും നല്ല ഫ്രഷോട് കൂടിയിട്ട് തന്നെ അവിടുത്തെ ചേച്ചിമാരൊക്കെ നമ്മുടെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പോകാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.